Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കാടാമ്പുഴ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇത് ഞായറാഴ്ച എടുത്ത വ്ളോഗാണ്. ഞായറാഴ്ച ഇതിപ്പോ പബ്ലിക് ആക്കുന്നത് ബുധനാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ അമ്പലത്തിലൊന്ന് പോയി തൊഴാൻ വേണ്ടിയിട്ട്. സൂര്യനില്ല, സൂര്യൻ എക്സാമിന് എന്താ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സും പിന്നെ എക്സാമൊക്കെ അടുത്തില്ലേ, അപ്പൊ അധിക സമയവും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഓൺലൈനിൽ. അപ്പോൾ അവന് വരാൻ അവൻ വരുന്നില്ല. ഇതിപ്പോ ആറു മണി കഴിഞ്ഞു, ആറേ മുക്കാല് ഏഴ് മണി അടുത്തുണ്ടായിരിക്കും ഈ സമയം, ഇപ്പൊ രാവിലെ പോകുന്ന സമയം. കുറെ പേര് ചോദിക്കുന്നതാണ് ആരാണ് വീഡിയോ എടുത്ത് തരുന്നത് എന്ന്. ഞാൻ ട്രൈപോഡിൽ വെച്ചിട്ടാണ് എപ്പോഴും എടുക്കാറ്. ഇതേപോലെ എപ്പോഴെങ്കിലൊക്കെ സൂര്യന്റെയോ അല്ലെങ്കിൽ ഏട്ടന്റെയോ ഒക്കെ സഹായം തേടാറുണ്ട്. ചിലപ്പോ പെട്ടെന്ന് ഇപ്പൊ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് പിടിച്ചേന്ന് പറയും, മൊബൈലൊക്കെ ഒന്ന് അവിടെ നിന്ന് എടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഇപ്പൊ സൂര്യൻ എടുത്തു. ഇടയ്ക്ക് ഇപ്പൊ അമ്പലത്തിൽ ചെല്ലുമ്പോ ഏട്ടനെടുത്ത് കൊടുക്കുന്നു, ഒന്ന് ഈ ഭാഗത്തുനിന്ന് ഒന്ന് എടുത്തോണ്ട് വിട്ടാ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ അവരൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അമ്പലത്തിലെത്തി. ഇത് കാർ പാർക്കിങ്ങിന്റെ പാർക്കിങ്ങിന്റെ സ്ഥലമാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഇടത് ഭാഗത്ത്, ഞങ്ങൾ ചെല്ലുന്നതിന്റെ ഇടത് ഭാഗത്തായിട്ട്. പിന്നെ അവിടെ നിന്ന് ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങ് നടന്നിട്ട്, അതായത് ഗേറ്റ് ഉണ്ടല്ലോ അത് കൂടെ കടന്നിട്ടാണ് പോവാ. വേറൊരു സൈഡിൽ കൂടിയും കടന്നു വരാം. പാർക്കിങ്ങിൽ നിന്ന് നേരെ ഇറങ്ങാം, ഈ അമ്പലത്തിലേക്ക് കയറാം. ആ അതിന്റെ കവാടാണിത്. ആ പാർക്കിങ്ങിൽ തന്നെ ഇത് ഇവിടെ ആയിരുന്നില്ല ഇതിന്റെ ആദ്യം കവാടം ഉണ്ടായിരുന്നത്. ഇതിപ്പോ ഒരു രണ്ട് വർഷമായിട്ട് ഇങ്ങോട്ട് മാറ്റിയതാണ്, ഇങ്ങനെ ഈ ഭാഗത്ത് കൂടെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട്. അപ്പൊ ആദ്യം തന്നെ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ എടുക്കട്ടെ. ഓ എടുത്തോളൂ, വീഡിയോ എടുത്തോളൂ, കുഴപ്പമില്ല, ശ്രീകോവിലിന് നേരെ നിന്നിട്ട് എടുക്കരുത്. അപ്പൊ അടുത്തൊരു ഇങ്ങോട്ട് വരുമ്പോ വേറൊരു സെക്യൂരിറ്റിനെ കണ്ടു. അപ്പൊ അവരടുത്ത് കൂടി ഒന്നുകൂടി പറഞ്ഞതാണ് ഞാൻ ഇങ്ങനെ എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോ ആ നടന്നോട്ടെ നടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്നിട്ട്
അവരവിടെ ബ്ലോക്ക് ചെയ്തിട്ട് റിലീസ് ചെയ്യണം. അങ്ങനെയല്ല, ഓരോരോ ഇത് റിലീസ് ചെയ്തോണ്ട്.
അങ്ങനെ ദേവീനെ തൊഴുത് ഇറങ്ങി ഇപ്പോ പ്രസാദം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ആ ഭാഗങ്ങളിലൊന്നും എടുത്തില്ല. അത് അവിടെ നിന്നിട്ട് ശ്രീകോവിലിനകത്ത് നിന്നിട്ട് നേരിട്ട് നേരെ നിന്നിട്ട് എടുക്കരുത് എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അവിടെ നമുക്ക് വീഡിയോ മൊബൈലൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്യൂവിലൊക്കെ നിന്നപ്പോ ഇങ്ങനെ എടുത്തതാണ്. ഞായറാഴ്ച ആയ കാരണം അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ മുട്ടിറക്കാനോ ഒന്നും വഴിപാട് ചെയ്യാനോ ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു. അത് കാരണം പിന്നെ വേഗം തൊഴുതിറങ്ങുന്ന അതിൽ നിന്നിട്ട് വേഗം തൊഴുതിറങ്ങാൻ പറ്റി. മറ്റേത് മുട്ടിറക്കാനൊക്കെ നിൽക്കുമ്പോൾ നല്ല ക്യൂലുണ്ടാവും. ഞങ്ങൾ രാ ഈ മാസം മലയാള മാസം ആദ്യത്തെ ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നു മുട്ടിറക്കാനൊക്കെ. അപ്പൊ പിന്നെ ഇപ്പൊ തൊഴുത് പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ മുട്ടിറക്കലും മറ്റു വഴിപാടുകളൊന്നും ചെയ്തിട്ടില്ല. ഫെബ്രുവരി നാലാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് മുൻപൊന്ന് പോയിട്ട് പോരാ എന്ന് വിചാരിച്ചിട്ടാണ്. ഫെബ്രുവരി നാലാം തീയതി സ്കൂൾ ദിവസമല്ലേ, അപ്പൊ രാവിലെ അവിടെ പോയി തൊഴുമ്പോഴൊക്കേക്കും സൂര്യന് സ്കൂളിൽ പോകാനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എന്നാ പിന്നെ ഞായറാഴ്ച നേരത്തെ തന്നെ ദേവീനെ കണ്ടിട്ട് അനുഗ്രഹം വാങ്ങിക്കാം, കാര്യങ്ങളൊക്കെ എൻ്റെ ബർത്ത്ഡേ വരികയാണ് എന്നൊക്കെ ആദ്യം കൂട്ടി പറയാന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
അതെ, അതാണ് കൂടെ.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കുറച്ച് കുപ്പിവള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഷോപ്പിൽ കയറിയതാണ്. അങ്ങനെ റെഡ് കുപ്പിവളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
പിന്നെ ഇത് മറ്റേ ഈ പെരിയല്ല, നല്ല സൂപ്പറാണ് കേട്ടോ. വള, പേഴ്സ്.
ഞാനിപ്പോഴാ ശ്രദ്ധിക്കണത്, ഏട്ടന് വളയും പേഴ്സും മാറിപ്പോയി. കുറച്ച് നാളായിട്ട് റെഡ് കുപ്പിവള വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കിട്ടി. എപ്പോഴും കുപ്പിവളൊന്നും ഇടില്ല, എനിക്കൊരു തോന്നലാണ്. ഇന്നിപ്പോ ഞാൻ അമ്പലത്തിൽ പോകുമ്പോ കുപ്പിവള വളകളൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് എപ്പോഴും ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ വാച്ചും വളയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതാണ് ഒരു ഇഷ്ടം. പക്ഷെ ചില സമയത്ത് എനിക്ക് അങ്ങനെ തോന്നും വളയൊക്കെ ഇട്ടിട്ട് നടക്കണമെന്ന്.
അതെന്താ ഇതായത്?
അപ്പൊ വളയൊക്കെ ഇടും.
തീ അണഞ്ഞല്ലോ.
അത് ഞാൻ കമ്മലൊക്കെ ഇട്ടിട്ടാണ് കത്തിയിരുന്നത്. അത്.
അവിടെ കത്തിക്കുന്നതേ ഈ വീട് പണി സമയത്ത് തെങ്ങും മറ്റു മരങ്ങളൊക്കെ മുറിച്ച് അതിന്റെ തടി ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നന്നായിട്ട് ഉണങ്ങുമ്പോഴല്ലേ തീ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പോഴാണ് അത് എടുത്ത് കത്തിക്കുന്നത്. ഇപ്പൊ ഏകദേശമൊക്കെ തീർന്നു കത്തിച്ച് കത്തിച്ചിട്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാ. രാത്രി ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പൊ ചപ്പാത്തി ഞാൻ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അമ്പലത്തിൽ പോവല്ലേ, അപ്പൊ പിന്നെ പുറത്തൊക്കെ പോയി വന്നാൽ നമുക്കൊക്കത്തിനും ഒരു പണിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനൊരു മടിയാണ്. അപ്പം ശരി എന്നാ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാല് രാവിലെ വന്നാൽ പിന്നെ ഒരു ചായ ഉണ്ടാക്കണം, ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കണം, പിന്നെ കടലക്കറി ഒന്ന് ചൂടാക്കണം. അപ്പൊ പിന്നെ എളുപ്പല്ലേ. ഇതില് ഇപ്പോഴും മുൻപത്തെ മുൻപ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ചപ്പാത്തി പരത്തി വെക്കണ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട് അതെങ്ങനെയാണ് എന്ന്. അതിൽ പ്രത്യേകത ഒന്നുമില്ല. ഞാൻ വീണ്ടും പറയാം, അത് എങ്ങനെ ഒട്ടെന്ന് പറയുമ്പോഴാണ് എനിക്ക് അതിലെന്തോ പ്രത്യേകത തോന്നുന്നത്. അത് സാധാ നമ്മൾ പരത്തി വെക്കില്ലേ, അത്ര തന്നെ വേണ്ടു. എന്നിട്ടൊരു ക്ലിങ് പേപ്പർ വെച്ചിട്ട് ഒന്ന് മൂടും. അല്ലെങ്കിൽ അത്രയും വലിയ വലിയ വട്ടത്തിലുള്ള പാത്രം ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചിട്ട് മൂടി വെച്ചാലും മതി. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. വേറൊന്നും അതിൽ സ്പെഷ്യലായിട്ട് ചെയ്യുന്നില്ല. സാധാ എങ്ങനെയാണോ ചപ്പാത്തി പൊടിയൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ പരത്തുന്നത്, അങ്ങനെ എന്നിട്ട് അതെങ്ങനെ വെക്കണു. അല്ലാണ്ട് അതിൽ പ്രത്യേകതകളൊന്നുമില്ല. അത് പിറ്റേന്നേക്ക് ഒരു ദിവസത്തെ കൂടുതൽ ഇരിക്കുമോന്ന് എനിക്കറിയില്ല. തലേന്ന് രാത്രി വെച്ചിട്ടുണ്ട് അങ്ങനെ പരത്തി വെച്ചാൽ പിറ്റേന്ന് രാവിലേക്ക് എടുത്ത് യൂസ് ആക്കാറുണ്ട് ഞാൻ.
ഏട്ടൻ അവിടെ ചോരുമ്പോ എന്തോ കണ്ടിട്ടുണ്ടല്ലോ, രണ്ടു പ്രാവശ്യമായിട്ട് നോക്കുന്നുണ്ട്, വല്ല മാറാലെങ്ങാനും ആണാവോ. സാധാരണ എന്നെ ചോദിച്ചിട്ട് എന്നെ പറഞ്ഞിട്ടാണ് കളിയാക്കുക, നിനക്ക് എവിടുന്നാണ് ഈ പ്രത്യേകം ഈ പൊടി മാറാലയും ഇങ്ങനെ അഴുക്കൊക്കെ കാണാനുള്ള പ്രത്യേക കണ്ണുണ്ടോ, വേറെ സെപ്പറേറ്റ് കണ്ണുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും എന്നെ എന്നെ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പ്ലേറ്റൊക്കെ കഴുകി വെച്ച് ഇനി ചോറ് വെക്കാണ്ട്. പിന്നെന്താ, കറി ഇന്നലത്തെ ഇരിക്കുന്നുണ്ട്, എന്താ കുമ്പളങ്ങയും മാങ്ങയായിരുന്നു കറി. പിന്നെ ഇന്നങ്ങനെ കാര്യമായ എന്താ പറയാ, സൺഡേ ആയി സൺഡേ ലഞ്ചിന് ഇന്ന് കാര്യമായ സ്പെഷ്യലൊന്നുമില്ല. ഇന്നിങ്ങനെ പുറത്ത് പോയിട്ട് ഒരു ഫുഡൊക്കെ ഒന്ന് കഴിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊന്ന് ചെറു ഒന്ന് ചുരുക്കി പിടിക്കുമല്ലോ. ഈ അയൺ കാസ്റ്റ് അയൺ പാത്രങ്ങളൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, പക്ഷെ അതിനൊരു നല്ല പണിയാണ് അതിന്റെ മുകളിൽ. ഇപ്പൊ മറ്റേ സാധാ പാത്രങ്ങളാണെങ്കിൽ കഴുകി അങ്ങ് കമഴ്ത്തി വെച്ചാൽ മതി. ഇതിനടുത്ത് ചൂടാക്കി അതിനെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ എന്തൊക്കെയെങ്കിലുമൊക്കെ തേച്ച് മിനുക്കി അങ്ങനെ തേച്ചൊക്കെ വേണം. ഒരു ഡബിൾ പണി പോലെയാണ്. എന്നാലും നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ പറയണ കാരണമാണ് ഈ കാസ്റ്റ് അയണൊക്കെ വാങ്ങിക്കുന്നത്. ഇത് പയറുപ്പേരിയിലേക്ക് പയറെടുക്കുന്ന വൻപയറല്ല, സാധാ പയറില്ലേ അതാണ്. വൻപയർ കുറച്ചുകൂടി വലുതായിരിക്കും. ഇത് സാധാ പയറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഇതില്ലേ, അതിങ്ങനെ ഉണങ്ങിയത് അതാണ്. അപ്പൊ മറ്റേ നീളം പയറ് അതിനെന്താ പറയാ, അച്ചിങ്ങ പയർ എന്നല്ലേ. ഇവിടെ അച്ചിങ്ങ പയർ എന്നൊന്നും പറയില്ല കേട്ടോ, ഇവിടെ പയറെന്നേ പറയുള്ളൂ. അതിരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ ഞാൻ കഴുകി. അന്ന് ഞാൻ ഫ്രിഡ്ജ് സ്റ്റോർ കാണിച്ചില്ലേ ഇപ്പൊ കഴിഞ്ഞ ദിവസം, അന്ന് ഞാൻ കാണിച്ചില്ലേ ഒരു സിപ്ലോ കവറിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഒക്കെ അത് ക്ലീൻ ചെയ്ത് ഒക്കെ വെച്ചതാണ്. ഇനി അതിനടുത്ത് നുറുക്കി അങ്ങ് ഉപ്പേരി വെച്ചാൽ മതി. അപ്പൊ അതിലിങ്ങനെ പയറൊന്നും ഇങ്ങനെ കിടക്കില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേറെ പയറെടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിന്നെ ഒരുമിച്ച് അങ്ങ് വേവിച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നത്.
റെസ്റ്റില്ല വീട്ടിലെ മൊത്തം പണി പോയി.
അവിടെ ഓൾറെഡി സ്റ്റെപ്പ് ഉണ്ടായിരുന്നാ? അവിടെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നാ? ഉണ്ടായിരുന്നല്ലേ?
ഉം അതൊക്കെ മൂടി കിടന്ന
ആ ആ ഉറപ്പിന്റെ ആളാണ് എപ്പോഴും സ്റ്റെപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞത്.
സ്റ്റെപ്പ് ഉണ്ടായ പോരെ, സ്റ്റെപ്പായി.
സ്റ്റെപ്പ് മതി.
ഇനി ഒരു സ്റ്റെപ്പും കൂടെ വെക്കണം.
ഇപ്പൊ ഒരു സ്റ്റെപ്പായില്ലേ?
ആ
ഇനി വേണോ?
അത് മതിയാവും. പക്ഷെ നല്ല വീഴരുത്, ഞാന് വീഴരുത് അതിന്റെ മുകളിൽ കൂടെ കേറുമ്പോ.
ഏ
ഇന്നസെന്റ് വിയറ്റ്നാം കോളനിയിലില്ലേ ഒരു വരവ്, അതുപോലെ ആവരുത്.
ഇനി സ്റ്റെപ്പിന്റെ ആവശ്യമില്ല.
ഉം
ഞാനിങ്ങ് ഇവിടെ നിന്ന് ചെത്ത.
വീഴില്ല എന്നുള്ളത് തെളിയിക്കണം. അപ്പൊ
ഞാൻ ഓടി ഇറങ്ങും. ഇറങ്ങട്ടെ?
ആ ഓടൊന്നും വേണ്ട. എത്ര കമന്റ് ഇട്ടു? മൂന്ന്.
ഇത് ഗിവ് അവേ വിന്നേഴ്സിന് എടുത്ത വീഡിയോ ഞാനിത് കൂടെ ആഡ് ചെയ്തതാണ്. ഫെബ്രുവരി ഒന്നാം തീയതി പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് എടുക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ഞാൻ അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചതായിരുന്നു.
ആ ഇതിലുണ്ടാവും
അപ്പോൾ അതിൽ കൂടെ അങ്ങ് ആഡ് ആക്കിയതാണ് കേട്ടോ.
ഏത്?
റെക്കോർഡ്
മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കമന്റ് പിക്കർ വെച്ചിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
എടുക്കല്ലേ. അനിഷ വോൾഗസ് ഷാഡോ
എന്താ കമന്റ് ചെയ്താണ്?
ഇമോജീസ്. Akshat two double five two.
ഇതൊക്കെ ഇവര് ഇത് തന്നെ തോന്നുന്നുണ്ട്.
അപ്പോൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തത് കണ്ടല്ലോ.
Shebi ചേച്ചി കാണാൻ ആ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബ് ചെയ്ത പുതിയ സബ്സ്ക്രൈബർ.
മൂന്ന് പേരും എന്നെ ഇൻസ്റ്റയിൽ കൂടെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ.
അല്ല, ഇതെന്താ? ആ, ഇതിങ്ങനെ എഴുതിയിരിക്കണെന്താ?
ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഇതുവരെ കോണ്ടാക്ട് ഒന്നും കിട്ടി കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല ലൈവ്.
ഷെബി ചേച്ചി കാണാൻ കാണാനോ ആ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബ് ചെയ്ത പുതിയ സബ്സ്ക്രൈബർ.
അപ്പോൾ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു.
ഓ, അങ്ങനെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഈ വീഡിയോ മിസ്സാക്കോ എന്തോ അറിയില്ല, എത്ര ദിവസം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല.
അതൊക്കെ ഓർമ്മയുണ്ട്. ഫിഫ്റ്റി കെ ആവണത് ഞാൻ ചെയ്തിട്ട്, അതായത് അങ്ങനെ എന്തോ ഞാൻ നോട്ടീസ് ചെയ്തിരുന്നു.
ഒരാഴ്ച വെയിറ്റ് ചെയ്യാം അല്ലേ, അത് കഴിഞ്ഞാൽ നമുക്കത് ക്യാൻസൽ ചെയ്യേണ്ടി വരുമോ?
ഇപ്പൊ മൂന്നെണ്ണായാ.
ഒരാഴ്ച വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയിലൊന്ന് വരണം.
അവിടെ ഞാൻ കൊടുത്തു കയ്യടിച്ചില്ലേ.
അപ്പോൾ നമുക്കിനി വീണ്ടും ഞായറാഴ്ചത്തെ വീഡിയോയിൽ തന്നെ തിരിച്ചു വരാം. ഇപ്പോൾ നേരത്തെ അവിടെ ആ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കുന്നതല്ലേ കണ്ടത്, അതിൻ്റെ ഇടയിലാണ് ഞാൻ ആ വീഡിയോ ആഡ് ആക്കിയത്, ആഡ് ചെയ്തത്. ഇനി കുറച്ചൊരു ക്ലീനിങ്, വലിയ ക്ലീനിങ് ഒന്നുമില്ല, കുളിയൊക്കെ കഴിഞ്ഞതല്ലേ. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ക്ലീനിങ് അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യണത് ഇഷ്ടമല്ല. കുളി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു വലിയ ക്ലീനിങ് പരിപാടികളൊന്നും എടുക്കില്ല, അധികം പണികളൊന്നും ചെയ്യില്ല, അങ്ങനെയൊക്കെയാണ് ഞാൻ. എന്നാലും പിന്നെ അന്ന് അടിച്ചു വാരി തുടയ്ക്കേണ്ട ദിവസമാണിത്. മിനിഞ്ഞാന്ന് അടിച്ചു വാരി തുടച്ചതാണ്. അതായത് ആൾട്ടർനേറ്റീവ് ഡേയ്സ് ആണ് ഞാൻ അടിച്ചു വാരി തുടയ്ക്കാറ്. അപ്പം ഇന്ന് തുടയ്ക്കേണ്ട ദിവസമൊക്കെയാണ്, പക്ഷെ അടിച്ചു വാരിയിട്ട് അങ്ങ് അവസാനിപ്പിക്കാം. ഞാനും ഏട്ടനും കൂടിയിട്ട് അടിച്ചു വാരലാണ്.
പിന്നൊരു രസമുള്ളത് എന്നെ പറ്റിയിട്ടുള്ള പ്രധാന കംപ്ലൈന്റ് ഞാൻ നന്നായി നടക്കണു എന്നുള്ളതാണ്. അധിക കമന്റ്സും വരും, ഇങ്ങനെ റിയൽ അല്ല, ഇത് റിയൽ അല്ല, ഇങ്ങനെ വെൽ ഡ്രസ്ഡ് ആയിട്ട് ആരും നടക്കില്ല അത്ര. എനിക്ക് അറിഞ്ഞൂടാ, വീട്ടിനകത്ത് വെൽ ഡ്രസ്ഡ് ആയിട്ട് നടക്കില്ല. കണ്ണെഴുതി പൊട്ടിടുന്നതിന് മേക്കപ്പ് എന്നാണ് പറയപ്പെടുന്നത് അവര്. അവ മേക്കപ്പ് ഇടില്ല. അതേപോലെ ക്ലീൻ, വീട് ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ട് നടക്കില്ല. ഇത് യൂട്യൂബിലേക്ക് വേണ്ടി മാത്രം, റീൽസ് എടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്യുന്നതാണ്. പോരാത്തതിന് പിന്നെ വേറൊരു കമ്പനിയുള്ള എന്താണ് സെർവൻസിന് ആ സെർവൻ്റ് ഇല്ലാണ്ട് ഇത്രയും ക്ലീൻ ആവില്ല എന്ന് അവരങ്ങ് ഉറപ്പിക്കുകയാണ്. ഇതൊരു ചെറിയൊരു വീടാണ്, ആയിരത്തി അഞ്ഞൂറ്റി അൻപതോ എൺപതോ അത്രയും സ്ക്വയർ ഫീറ്റ് ഉള്ള ചെറിയൊരു വീടാണ്. ഇനി ഇതിലൊരു സെർവൻറ്റിനെ കൂടിയും അവർക്ക് കൂടി ഉള്ള പണി ഇല്ല. അതാദ്യം. പിന്നെ പോരാത്തതിന് ഒരു സെർവൻ്റ് ഇല്ലാണ്ട് ഈ പണി നടക്കില്ല, ഇത്രയും ക്ലീൻ ആയിട്ടിരിക്കില്ല എന്നുള്ളത് എങ്ങനെ പറയണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇത്രയും വലിയ സംഭവമാണോ ഇത്രയും ക്ലീനിങ് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ സെർവൻ്റ് ഇല്ലാണ്ട് ഇത് പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറയണമെങ്കിൽ അപ്പൊ ഞാൻ എന്തോ വലിയ സംഭവമാണല്ലോ ഇത്രയും ക്ലീൻ ആയിട്ടിരിക്കണമെങ്കിൽ ഞാൻ മാത്രം ഇങ്ങനെ ചെയ്യുമ്പോ. പിന്നെ ഈ കമന്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത് എന്റെ വീഡിയോന് താഴെ മാത്രല്ല കേട്ടാ, വേറെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ എന്താ പറയാ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ അതിൻ്റെ ഒക്കെ ചോട്ടിൽ പോയിട്ട് കമന്റ്സ് ഇട്ടിട്ടുണ്ട് എന്നെ പറ്റിയിട്ട്. പ്രധാന ആരോപണം ഞാൻ വെൽ ഡ്രസ്ഡ് ആണ്, അതൊക്കെ വെറുതെ കാണിച്ചു കൂട്ടുന്നതാണ്, പിന്നെ ഇത്രയും ക്ലീൻ, ഇതൊക്കെയാണ് പ്രധാനം. അങ്ങനെ ക്ലീൻ, വീട് വീട് അധികം ക്ലീൻ ആണ്, അങ്ങനെയുള്ള പിന്നെ എന്തൊക്കെയോ ഉണ്ട്, പിന്നെ എന്തൊക്കെയോ കംപ്ലൈന്റുകളുണ്ട്. എനിക്കിപ്പോ അത് കറക്റ്റ് ഓർമ്മയില്ല. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്, ഈ ക്ലീൻ ആയിട്ടുള്ളതും ഡ്രസ്സിങ്ങിലും ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇതിൽ തന്നെ വേറെ എന്തോ ഉണ്ട്, നെയിൽ പോളിഷ് ഇട്ട് നട നെയിൽ പോളിഷ് ഇട്ട് നടക്കുന്നതിന് വീട്ടിലെ നെയിൽ പോളിഷ് ഇങ്ങനെ വൃത്തിയിൽ ഉണ്ടാവില്ല അത്രേ. അപ്പൊ അതും റീൽസിന് അല്ലെങ്കിൽ വീഡിയോക്ക് വേണ്ടിയിട്ടോ എന്തൊക്കെ ആരോപണങ്ങളല്ലേ, രസമാണ് കേൾക്കാൻ ഓരോരുത്തരുടെ കണ്ടുപിടുത്തങ്ങളെ. അപ്പൊ ചെറുതായിട്ടൊരു ക്ലീനിങ്, തുടച്ചിട്ടില്ല കേട്ടാ. അത് ആ കോട്ടയാടിന് ചുറ്റും കുറച്ച് വെള്ളം ഇങ്ങനെ ആയപ്പോ അവിടെ കഴുകിയപ്പോ വെള്ളമായപ്പോ കുറച്ച് വെള്ളമായി, അപ്പൊ അവിടെ മാത്രം ഇങ്ങ് തുടച്ചിട്ട് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് ഷോർട്ട് വീഡിയോ, അന്നത്തെ അമ്പലത്തിൽ പോയതിന്റെ ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി നേരെ ഉപ്പേരി വെക്കണം. ഉപ്പേരി പറയണത് എന്താ, തോരൻ തോരനോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി, ഇവിടെയൊക്കെ ഉപ്പേരിയാണ്. അപ്പോഴേക്കും കുടിക്കാനുള്ള വെള്ളം തീർന്നത് കണ്ടു. അപ്പൊ എന്നാ അത് മോട്ടർ അടിച്ചിട്ട് ഡയറക്റ്റ് വെള്ളമാണ് കേട്ടോ എടുക്കുക. എന്നിട്ട് അതങ്ങ് തിളപ്പിക്കാൻ വെക്കുക ചെയ്യുക. എന്നിട്ട് അതിൽ മറ്റേ ആ ദാഹശമനയില്ലേ അതിൻ്റെ അത് അതിട്ടിട്ട് തിളപ്പിക്കുക ചെയ്യുക.
ഇനി ഉപ്പേരിക്കുള്ളതൊക്കെ നുറുക്കി അതിൽ മറ്റേ പയറില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇനി ഒരുമിച്ച് വേവിച്ചാൽ മതി. അധികം വേവൊന്നും അതിൻ്റെ ആവശ്യമില്ല. അതിന് വേറെ കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാ പോലെ രണ്ടും കൂടിയിട്ട് ആ പയറും ഈ പയറും കൂടിയിട്ട് ഒന്നിച്ചിട്ടിട്ട് കുറച്ച് വെള്ളവും ഉപ്പ് ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് പിന്നെ അതിൽ ഞാൻ ഇതിനു മുന്നേ ഉപ്പേരി പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പൊ ചെയ്യുന്ന അതിലാ ഉണങ്ങിയ പയറ് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കടുകും വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ട് പിന്നെ അതിൽ ഉള്ളി ചതച്ചിട്ടിട്ട്, ചെറിയ ഉള്ളി ചതച്ചിട്ട് മൂപ്പിക്കുമ്പോൾ അതിൽ ആ വറ്റൽ മുളക് മുളക് ക്രഷ് ചെയ്തതില്ലേ, പൊടിയല്ല മറ്റത്, അത് ചേർത്തിട്ട് ഇളക്കി പിന്നെ അതിലേക്ക് ഈ വേവിച്ച പയർ ചേർത്ത് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി വേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉള്ളതാണ് പയറുപ്പേരി. അപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് കാര്യമായ പണികളൊന്നുമില്ല. ചോറ് വെച്ചു, ഉപ്പേരി വെക്കണം. പിന്നെ കറി ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങ മാങ്ങ ഇന്നലെ കറിയുണ്ട്, ഇന്നലത്തെ കറിയുണ്ട്. പിന്നെ ഇന്നലത്തെ തന്നെ പപ്പട ചമ്മന്തി ഉണ്ട്, പപ്പടമുണ്ട്. പപ്പടം ഇന്നലെ കാച്ചിയപ്പം അപ്പൊ പപ്പട ചമ്മന്തി കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു അങ്ങനെ ഉണ്ടാക്കിയതാ. പപ്പടവും ചമ്മന്തിയൊക്കെ ഇന്നലത്തെയാണ്. അപ്പൊ ഇന്ന് ഇത് ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു വിഭവ സമൃദ്ധ, പിന്നെ തൈരുണ്ട്, വിഭവ സമൃദ്ധമായ ഒരു ഊണാണ് ഉച്ചയ്ക്ക്.
പിന്നെ മീൻ ഫ്രൈ ആക്കാനുള്ളതും മസാലയൊക്കെ തേച്ചിട്ട് ഫ്രീസറിൽ ഇരിപ്പുണ്ട് കേട്ടാ. മീനിന്റെ പേര് എനിക്കറിയില്ല. മീൻ അങ്ങനെ അധികം ഒന്നും വാങ്ങിക്കാത്ത കാരണം മീനുകളെ പറ്റിയിട്ടുള്ള വിവരം കുറവാണ്. എന്തോ ഒരു ആവോലിയല്ല, ആവോലിയുടെ ഷേപ്പുള്ള അതേപോലത്തെ ഒരു വലിയൊരു മീനാണ്. എന്താണാവോ മീനിന്റെ പേര്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം വറുത്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉള്ള മീനാണ്. സൂര്യന് ഇഷ്ടപ്പെട്ടു. അതായത് മീനിന്റെ മണമില്ല അത്ര അതിന്. മീനിന്റെ മണമുള്ളതൊന്നും അവന് ഇഷ്ടമല്ല. അത് കാരണമാണ് ഇങ്ങനത്തെ എന്താ പറയാ ചെമ്മീൻ കഴിക്കും, അതേപോലെ മാന്തൽ കഴിക്കും. ഇപ്പൊ ഈ മീനും കഴിച്ചപ്പോ പറഞ്ഞതാണ് മീനിന്റെ മണമില്ല. അപ്പൊ അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതൊന്നും എടുത്തിട്ടില്ല, കാരണം ഇനിയിപ്പോ വൈകുന്നേരം ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്താൽ പിന്നെ കുറച്ച് നമ്മളിങ്ങനെ കുറച്ച് സാധാരണത്തിൽ കവിഞ്ഞിട്ടുള്ള ഒരു ഇത് വരുന്നതല്ലേ. അപ്പൊ പിന്നെ എനിക്ക് എന്തോ ഉച്ചയ്ക്കൊന്നും അങ്ങനെ അത്രയ്ക്കൊന്നും കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട, മീനൊന്നും വേണ്ട, ഇറച്ചി ഉണ്ടെങ്കിൽ അത് വേണ്ട, അങ്ങനെ അങ്ങനെയാണ് ഉച്ചയ്ക്ക്. അപ്പൊ ഒന്ന് ലൈറ്റ് ആക്കി പിടിക്കും. അങ്ങനെ ഒരു രീതിയാണ്, ഓവറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കാരണം ചൊവ്വാഴ്ച എൻ്റെ ബർത്ത്ഡേ, എൻ്റെ സെലിബ്രേഷൻ കുറച്ച് ഞായറാഴ്ചയ്ക്ക് ആക്കിയതാണ്, എല്ലാവരുടെ സൗകര്യ സൗകര്യത്തിനും അനുസരിച്ചിട്ട്. മറ്റേത് ഞായറ ചൊവ്വാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും ഒരു തിരക്കുള്ള ദിവസമല്ലേ, അപ്പോൾ സെലിബ്രേഷൻ കുറച്ച് സെലിബ്രേഷൻ ഇത്. പിന്നെ ബർത്ത്ഡേക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൂട്ടാ. ഞാൻ സ്വന്തമായിട്ട് എനിക്ക് തന്നെ ഗിഫ്റ്റ് അയക്കും.
ഏട്ടൻ്റെ വക ഉണ്ട് വേറെ. അതല്ലാണ്ട് ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ ചെയ്യുന്നതാണ്, എനിക്ക് ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് എനിക്ക് തന്നെ ഗിഫ്റ്റായിട്ട് ഞാൻ തന്നെ അയക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഈ സ്വഭാവമുള്ളൂന്ന്. അപ്പൊ നോക്കുമ്പോ ഇവിടെ അമ്മുല്ലേ നമ്മുടെ ആർക്കിടെക്ട്, അവൾക്ക് ഇതിലും ഒരു പടി ഉയർന്നൊരു കാര്യം കൂടിയുണ്ട്. അവള് അവൾക്കുള്ള ഗിഫ്റ്റ് ഗിഫ്റ്റ് റാപ്പ് വെച്ചിട്ട് അങ്ങനെ കവർ ചെയ്തിട്ട് ആ രീതിയിലാണ് അവൾക്ക് കൊറിയർ ചെയ്യാൻ പറയാ. അപ്പോഴെനിക്കൊരു സമാധാനമായത്, അല്ലെങ്കിൽ ഞാനിതിൽ ഒറ്റപ്പെട്ടു പോയേനെ. ഞാനീ ചെയ്യുന്നതൊക്കെ അറിയുമ്പോഴേ അമ്മയ്ക്ക് ഭയങ്കര ചിരിയാണ്. അമ്മ പറയും, അവനാനുള്ള ഡ്രസ്സ് ഒക്കെ വാങ്ങിച്ച് അവനാനുള്ള ഗിഫ്റ്റ് അവനാൻ തന്നെ അയക്കേ, വല്ലാത്തൊരു കുട്ടി തന്നെയെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഉച്ചത്തൂണൊക്കെ കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരമൊക്കെ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. കുറച്ചു നേരമൊക്കെ ടി വി ഒക്കെ കണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന് ഒരു നാല് മണിയൊക്കെ ആയപ്പോ പുറത്തേക്ക് ഇറങ്ങാണ്. സുശീലേച്ചീന്റെ വീട്ടിൽ പോണം. സുശീലേച്ചി ആരാന്നറിയില്ലേ? ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചാലൊന്നും ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല, എന്നാലും ഞാൻ വെറുതെ അങ്ങ് ചോദിച്ചതാണ്. ഏട്ടന്റെ മൂന്നാമത്തെ ചേച്ചി, മൂത്ത ആള് ശാന്തേച്ചി, രണ്ടാമത്തെ ആള് തങ്കമണി ചേച്ചി, മൂന്നാമത്തെ ആള് സുശീലേച്ചി, ഇനി ഒരാൾ കൂടി ഉണ്ട് ബീന. പിന്നെ ഒരു ഏട്ടനും കൂടി ഉണ്ട്, അമ്മുവിന്റെ അച്ഛനാണത്. ഞങ്ങളിപ്പോ ഈ ഞായറാഴ്ചത്തെ പോക്കിൽ ആദ്യം പ്ലാൻ ചെയ്തത് മറ്റേ ഗിവ് എവേയുടെ ഗിഫ്റ്റായിട്ട് ഞാൻ മറ്റേ ചായ ഉണ്ടാക്കുന്ന പോട്ടുണ്ടല്ലോ ഗ്ലാസിന്റെ, അതുണ്ടാവും പറഞ്ഞിരുന്നല്ലോ. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു സ്റ്റോക്കിനനുസരിച്ചിട്ടാണ് എന്ന്. പക്ഷെ അത് അവിടെ സ്റ്റോക്ക് ഇല്ലാന്ന് പിന്നെയാണ് അറിഞ്ഞത്. ചെറുതാണ് അത്ര അവര് പറഞ്ഞത് സ്റ്റോക്ക് ഉണ്ടെന്ന്. അതായത് അറുന്നൂറ് എം എല്ലിന്റെ. ഇത് എൻ്റെ അടുത്തുള്ളത് ഒന്നര ലിറ്റർ ആണെന്ന് തോന്നണം, വലുതാണല്ലോ. അയ്യോ, അറുന്നൂറ് എം എല്ലിന്റെ ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. അതിലെന്താ വെക്കാൻ പറ്റുക? ഒരു ഗ്ലാസ് വെള്ളം പോലും മര്യാദയ്ക്ക് വെക്കാൻ പറ്റില്ല, അടുപ്പത്തൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോ വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അതിന്റെ സൈസൊക്കെ ഒന്നുകൂടി തരാൻ പറഞ്ഞു. അപ്പോഴാണ് അത് ഒന്നര ലിറ്ററിന്റെ അത് അവരുടെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞു.
അതാണ് മാറ്റം പറഞ്ഞത്. ഗ്യാസിന്റെ ഇത് ഗ്യാസിന്റെ തോന്നുന്നു.
അപ്പൊ ഇനിയിപ്പോ അത് ആ ഗിഫ്റ്റ് ഇതിൽ കൂടെ ഉണ്ടാവില്ല എന്ന് തോന്നണു. ഇനി ഞാൻ ഒന്നുകൂടി സ്റ്റോക്ക് വേറെ ഏതെങ്കിലും അവരുടെ വേറെ ബ്രാഞ്ച് ഉണ്ടാവില്ല, ഉണ്ടാവുമായിരിക്കും.
ഓരോ വീട്ടിലേക്ക് കണക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവിടെയൊക്കെ ഉണ്ടോന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ആ ഷോപ്പിലേക്ക് പോകുന്നില്ല. ഇനിയിപ്പോ അവര് ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ അവര് റിപ്ലൈ വരട്ടെ, അതിനനുസരിച്ചിട്ട് ഇനി ഉണ്ടെങ്കിൽ വേറൊരു ദിവസം പോയി വാങ്ങിക്കും. ഇതിപ്പോ സുശീലേച്ചിന്റെ വീടാണ് കേട്ടോ, കോട്ടക്കലാണ് വീട്. അവിടുന്ന് കോട്ടക്കൽ ടൗണിൽ നിന്നൊന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ.
സുശീലേച്ചി ഇവിടെ ഇല്ലാന്ന് ആദ്യം ഞാൻ അത് നാസറിന് ആദ്യം ഇറങ്ങി നോക്കിയത്.
സുശീലേച്ചിക്ക് മൂന്ന് കുട്ടികളാണ്. ഒരു ആൺകുട്ടി, രണ്ട് പെൺകുട്ടികൾ. രണ്ട് പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞ് ഓരോരോ വീടുകളിലാണ്. ഇവിടെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നേരം ഇരുന്നിട്ടുണ്ട്.
മാങ്ങ ഉണ്ടായിനാ?
അത് ചായയൊക്കെ കുടിച്ച് വേഗം അവിടുന്ന് ഇറങ്ങി. പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു പ്ലാനിലല്ലേ ഇറങ്ങിയത്. അപ്പൊ പിന്നെ നേരം വൈകണ്ട വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങുക ചെയ്തത്.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
ഇനി ഇവിടുന്ന് നേരെ എയർ ഫ്രയർ വാങ്ങാൻ പോവാണ്. ആദ്യം ഞങ്ങള് ഇവിടെ ഏതായിരുന്നു മൈജിയിലൊന്ന് ഇങ്ങനെ നോക്കി. പക്ഷെ അവിടെ ഫിലിപ്സിൻ ഫിലിപ്സിനെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അറിയില്ല, എനിക്ക് എന്തോ ആദ്യം തന്നെ ഞാൻ നോക്കി വെച്ചിരിക്കുന്ന ഫിലിപ്സ് ആണ്. അതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒക്കെ നോക്കി നോക്കിയിട്ട് ഫിലിപ്സിൽ ഉറപ്പിച്ചിരുന്നു. അപ്പൊ അതവിടെ ഇല്ലായിരുന്നു.
നിങ്ങൾ ഉദ്ദേശിച്ചത്
ഞാൻ ഫിലിപ്സ് അവരുടെ അടുത്ത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു.
ക്രോമതാ.
അപ്പൊ അവിടുന്ന് നേരെ പിന്നെ ക്രോമയിൽ ഇതുവരെ കയറിയിട്ടില്ല. നമ്മുടെ ടാറ്റയുടെ ഒരു ഷോറൂം ഉണ്ടല്ലോ, അപ്പൊ നേരെ അങ്ങോട്ട് പോയി. ഓക്സിജൻ അപ്പുറത്തുണ്ട്, എന്നാലും ഞങ്ങൾ നേരെ ക്രോമയിൽ കയറി.
ആ, പിന്നെ ഇവിടെ ഓക്സിജനും ഉണ്ടല്ലോ അറ്റത്ത്.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഫിലിപ്സിന്റെ മോഡലൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉം, നമുക്ക് ആദ്യം ക്രോമയിൽ നേരെ കേറിയിട്ടില്ല.
ഞാനിതിന്റെ അൺബോക്സിങ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കമൻസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഡൊപ്പ.
ഇത് എയർ ഫ്രയറിന്റെ model N A N A two two one bar zero zero ആണ്. പിന്നെ blender H R three seven two zero bar one zero ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് seven thousand seven hundred ninety nine ആണ്. പിന്നെ ഈ ബ്ലെൻഡർ ഇതിൻ്റെ കൂടെ ഫ്രീ ആണ് കേട്ടോ. അപ്പൊ തന്നെ ഞാൻ ആമസോണിൽ ഇതിലൊക്കെ ഒന്ന് അടിച്ചു നോക്കി എങ്ങനെയാണ് റേറ്റ് പുറത്ത് അല്ല ഓൺലൈനിൽ എന്നൊക്കെ ഒന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോ ഈ അവര് ഈ എത്ര ഇതിനേക്കാളും കുറച്ചുകൂടി ഒരു നൂറോ നൂറ്റമ്പതോ എന്തോ കുറവുണ്ട്.
ഇനി നമുക്ക് ഇവിടെ നഴ്സറി അല്ലേ? അല്ലേ ഈ കാണുന്ന?
പക്ഷെ അതിന്റെ കൂടെ ബ്ലെൻഡർ ഫ്രീ അല്ലായിരുന്നു.
ആ,
വെറുതെ എയർ ഫ്രയറിന് മാത്രമാണ് ഈ സെവൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡോ ഫൈവ് ഹൺഡ്രഡോ എന്തോ റേറ്റ് കണ്ടത്. അപ്പൊ പിന്നെ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. ഞാൻ അങ്ങനെ ബ്ലെൻഡറും എൻ്റെ അടുത്ത് ബ്ലെൻഡറും ഉണ്ടായിരുന്നില്ല. ശരി, ബ്ലെൻഡറും കൂടി ആകുമ്പോൾ നല്ലതല്ലേ, അപ്പൊ അതങ്ങ് ഉറപ്പിച്ചു.
ആളില്ലേ? ആ,
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നഴ്സറി കയറിയിട്ടാ. ഇതും ആദ്യമേ പ്ലാൻ ചെയ്തൊരു കാര്യമായിരുന്നു, കുറച്ച് ബോഗൻവില്ല വാങ്ങിക്കണം, എന്നിട്ട് ടെറസിന്റെ മുകളിൽ വെക്കണം എന്നുള്ളത്.
ബോഗൻവില്ല അവിടെയുണ്ട്, ആ ഭാഗത്തുണ്ട്.
അവിടെ ആദ്യം വേറെ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു മഞ്ഞ പൂ ഉണ്ടാവുന്നത്. പക്ഷെ അതിന്റെ മുകളിൽ അധികം പൂ ഉണ്ടാവുന്നില്ല. എന്താ നിറച്ച് വെയിൽ തട്ടിയിട്ടാണോ എന്താ അറിയില്ല, അധികം ഇലയൊന്നും ഇലയൊക്കെ പൊഴിഞ്ഞു, അധികം പൂക്കളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. പക്ഷെ ബോഗൻവില്ല അങ്ങനെയല്ലല്ലോ, നല്ല വെയിൽ തട്ടണമല്ലോ നല്ല പൂവൊക്കെ ഉണ്ടാവണമെങ്കിൽ. ശരി, അതിന് പറ്റിയ സ്ഥലം അവിടെയാണല്ലോ, ബോഗൻവില്ലയ്ക്ക് പറ്റിയതാണല്ലോ അവിടെയെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് ബോഗൻവില്ല വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് നഴ്സറി കയറിയതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിലൊരു എന്തോ വയലറ്റ് പൂവുള്ള ഒരു വേറൊരു ചെടി കൂടി വാങ്ങിച്ചിട്ടുണ്ട്.
ഇതൊക്കെ വേണമെങ്കിൽ വലിയ ചട്ടിക്ക് പറിച്ച് വെച്ചാൽ മതി അല്ലേ?
ആ, ഇപ്പൊ തന്നെ ചെയ്യണ്ട കേട്ടാ.
ആ,
ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ ആ, പുതിയ ചെടികളാണ്, നല്ല വേര് ഓടിയിട്ടുണ്ടാവും.
അതെ.
ശരിയാക്കാം.
ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഫുഡ് കഴിക്കലാണ്.
ഇത് ഓഫാക്കിയാതെ ഇവിടെ വെച്ചിട്ടാ ഞാനിങ്ങനെ ഓണാക്കി.
ചിക്കൻ, സൂര്യനിഷ്ടം ചിക്കൻ ആണല്ലോ. അപ്പൊ എന്നാ ശരി, ഇപ്രാവശ്യം ഫുൾ
എത്തി.
ആ.
ചിക്കൻ്റെ പരിപാടി തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ കയറുകയാണ്. ഏതായാലും അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് അവനിഷ്ടപ്പെട്ട തന്നെ ആയിക്കോട്ടെ.
ആ, ഗ്രൗണ്ട്
ഷവർ
ചിക്കൻ ഫ്രൈസ് ഏതാ കെ എഫ് സിന്റെ ഒരു മോഡലുള്ളതുണ്ടല്ലോ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കെ എഫ് സിയുടെ അത്ര ടേസ്റ്റ് എന്ന് പറയാൻ അങ്ങനെയൊന്നും പറയണില്ലെങ്കിലും നല്ലതാണ്, നല്ല ടേസ്റ്റുള്ള തന്നെയായിരുന്നു, ഫ്രൈസ് തന്നെയായിരുന്നു അവിടെ.
ഷവർമ വെറൈറ്റീസ് ഉണ്ടാവും. ഏത് ഷവർമ.
മുൻപ് ഈ വഴി പോകുമ്പോൾ ഈ ഇതിനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഷവർമ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു, കൊള്ളായിരുന്നു അന്ന്. അപ്പൊ പിന്നെ ഇവിടെ തന്നെ വന്നിട്ട് കഴിക്കാം, അടുത്ത് തന്നെയാണ്. ഇതിന്ന് കുറച്ചുകൂടി അപ്പുറം പോയാൽ ഒതുക്കുങ്ങൽ ആണ് കേട്ടോ സ്ഥലം. ഏതാണ്ട് ഒതുക്കുങ്ങൽ, എനിക്ക് കറക്റ്റ് അറിയില്ല, ഒതുക്കുങ്ങൽ കഴിഞ്ഞിട്ട് എവിടെയാണ്. പിന്നെ അപ്പോൾ ഇത് ആദ്യം നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ നഴ്സറി അടുത്ത് തന്നെ ഉണ്ട്, എന്നാൽ രണ്ടും കൂടി ഒരു സ്ഥലത്തേക്ക് അങ്ങ് പോയാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് ഈ വഴി വന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ വഴിക്ക് ഞാൻ ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എണീറ്റതാണ്. ദേ ആ ഗ്ലാസ് ആ ടേബിളിന് മുകളിൽ വീണിട്ട് ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞായറാഴ്ചത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ഒരു ദിവസം ഫുള്ള് ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കട്ടെ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കല്ലോ. Thanks for watching. Bye.